സ്കൈ വാച്ചിൽ ആതിര സാരസ്വതാണ് ചേരുന്നത്. ആതിര, ഗുഡ് മോർണിംഗ്. എന്തെല്ലാമാണ് വാർത്തകൾ?
Good morning Harshan. പ്രേക്ഷകരെ, സ്കൈ വാച്ചിലേക്ക് സ്വാഗതം. ഇന്നും മഴ സജീവമാണ്. എവിടെയൊക്കെയാണ് മഴ മുന്നറിയിപ്പുകളെന്ന് നമുക്ക് പരിശോധിക്കാം. മാപ്പ് പരിശോധിച്ചാൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ യെല്ലോ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ശക്തമായ ഒറ്റപ്പെട്ട മഴയ്ക്കുള്ള മുന്നറിയിപ്പാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ മഴ മുന്നറിയിപ്പ് ഉണ്ട് എന്നതുകൂടിയാണ് മാപ്പ് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്നുള്ളതാണ്. കള്ളക്കടൽ പ്രതിഭാസ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, കോഴിക്കോട് തീരങ്ങളിൽ ഉയർന്ന തിരമാലകൾ കാരണം കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. കടലാക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കുക. കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഞായറാഴ്ച വരെ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഡിറ്റ്വാ ചുഴലിക്കാറ്റ് ശക്തി പ്രാപിച്ചിട്ടുണ്ട്. ഡിറ്റ്വാ വടക്കൻ തമിഴ്നാട്, പുതുച്ചേരി, തെക്കൻ ആന്ധ്രാപ്രദേശ് തീരങ്ങളിലേക്ക് നീങ്ങാനാണ് സാധ്യത. ഞായറാഴ്ച കരതൊടുമെന്നാണ് സൂചന. പക്ഷേ കേരളത്തെ അധികം ബാധിക്കില്ല എന്നാണ് റിപ്പോർട്ടുകൾ പ്രകാരം മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ശ്രീ ശ്രീലങ്കയിൽ കനത്ത വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ കാലാവസ്ഥാ വിവരങ്ങൾ ഇനി ഇങ്ങനെയൊക്കെയാണ്. ഇനി ഹർഷനിലേക്ക്.